രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സി ആർ സെഡിന്റെ പുതിയ പ്ലാൻ ഇറങ്ങിയെങ്കിലും നിലവിലുള്ള സ്ട്രക്ചേഴ്സിന്റെ റീകൺസ്ട്രക്ഷനായിട്ട് ബന്ധപ്പെട്ട് പല ആനുകൂല്യങ്ങളും ലോക്കൽ inhabitants ആയിട്ട് മാത്രമായി ചുരുക്കുന്നുണ്ട്. അതൊരു വലിയ വിഷയമാണിപ്പോൾ.
തദ്ദേശവാസികൾ അല്ലാത്ത ആളുകൾ, കൊമേഴ്ഷ്യൽ ബിൽഡിങ് അല്ലാത്ത ബിൽഡിങ്, ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ ഒരുപാടുണ്ട്. ഈ വ്യത്യാസങ്ങളുടെ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് അപേക്ഷകർ നിരസിച്ചുകൊണ്ടിരിക്കുകയാണ്.
സി ആർ സെഡ് പ്രകാരം നിർമ്മാണങ്ങൾ പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്നു എന്നത് ശരിയല്ല. റെസ്ട്രിക്ഷൻസ് ആണുള്ളത്, റെഗുലേഷൻസ് ആണുള്ളത്. ഇപ്പോൾ ഒരു നിലവിലുള്ള വീട് അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായാൽ അത് പുതുക്കി പണിയാൻ അവകാശമുണ്ട്. ആർട്ടിക്കിൾ മുന്നൂറെന്ന് പറയുന്നത് ഭരണഘടനാപരമായ അവകാശമാണ്. അപ്പോൾ ഒരു വീട് പുതുക്കി പണിയുമ്പോൾ ഇവിടെ ചോദ്യം, അത് തദ്ദേശവാസിയുടെ വീടാണെങ്കിൽ അത് അതേ സ്ക്വയർ ഫീറ്റ് മാത്രം പുതുക്കി പണിയാൻ അനുവാദം കൊടുക്കുന്നു. ഞാൻ സി ആർ സെഡ് ത്രീയിലെ കാര്യം പറയുന്നത്. പക്ഷേ ആ വീട് തദ്ദേശവാസിയുടെ അല്ല, വേറൊരാളുടെ ആണെങ്കിൽ അതിന് അനുവാദമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതേ ഒരു സംഭവത്തിൽ ഹൈക്കോടതിയിൽ തന്നെ വിധി വന്നിട്ടുണ്ട്. ഇത് നിർവചിക്കുന്ന സ്ഥലത്ത് ആദ്യത്തെ ഭാഗത്ത് പറയുന്നു റിനോവേഷൻ, റിപ്പയർ ഒക്കെ സാധ്യമാണെന്ന്. രണ്ടാമത്തെ ഭാഗത്തും കൂടി ചേർത്തിട്ട് സി ആർ സെഡിന്റെ അതോറിറ്റി പറഞ്ഞത് അത് തദ്ദേശവാസികൾക്ക് മാത്രമേ ഞങ്ങൾ കൊടുക്കുള്ളൂ എന്നാണ്. പക്ഷേ ഹൈക്കോടതി പറഞ്ഞു അങ്ങനെ നിങ്ങൾക്കത് പരിമിതപ്പെടുത്താൻ പറ്റില്ല. അത് തദ്ദേശവാസിയുടേതാണെങ്കിലും അല്ലെങ്കിലും അത് അല്ലാത്ത രീതിയിൽ അംഗീകൃത അത്രയും സ്ക്വയർ ഫീറ്റ് തന്നെ അംഗീകൃത കെട്ടിടത്തിന്റേത് പുനർനിർമ്മിക്കാൻ അവസരം കൊടുക്കണം, അവകാശമുണ്ട് എന്ന് കോടതി പറഞ്ഞത്.